അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹികളായ മഹല്ലുകളിലെ ദീനീ സ്ഥാപനങ്ങൾ നടത്തി വരുന്ന കമ്മിറ്റി മാനേജ്മെൻറ്റിന് ശ്രദ്ധയ്ക്ക്, നമ്മുടെ ദീനീ സ്ഥാപനങ്ങളൊക്കെ റമദാൻ പ്രമാണിച്ച് വെക്കേഷൻ നൽകുകയും റമദാൻ കഴിഞ്ഞ് ആറാം നോമ്പും കഴിഞ്ഞിട്ട് പുതിയ അധ്യയന വർഷം, അങ്ങനെയാണ് പൊതുപതിവ്. ഇതുവരെ സേവനം ചെയ്തിരുന്ന പള്ളി ഉസ്താദന്മാരാവട്ടെ, മദ്രസ ഉസ്താദന്മാരാവട്ടെ, അല്ലെങ്കിൽ മുഅദ്ദിനീങ്ങളാവട്ടെ, ഖത്തീബ് ഖാദി ആരാവട്ടെ, അവരെ നല്ല സേവനം സ്തുത്യർഹമായിരുന്നു എങ്കിൽ, ആ മഹല്ലത്തിൽ നല്ലൊരു മാറ്റമുണ്ടായിരുന്നു എങ്കിൽ അവരെ തുടർന്നും അവിടെ തന്നെ നിയമിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ പലപ്പോഴും പല മഹല്ലുകളിലും ചില കമ്മിറ്റിയിൽപ്പെട്ട വ്യക്തികളുടെ താല്പര്യത്തിന് വേണ്ടി ആ ഉസ്താദന്മാരെ അകാരണമായി ഒഴിവാക്കാറുണ്ട്. അത് അദ്ദേഹത്തിന് വലിയ വിഷമം സൃഷ്ടിക്കുന്നു. നാട്ടിൽ തന്നെ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ, സഹോദരന്മാർ, സഹോദരിമാർ, അവർക്കും വിഷമം ഉണ്ടാക്കുന്നു. അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിഷമം സംഭവിക്കുന്നു. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാതെ പെട്ടെന്ന് ചിന്തിക്കാതെ ഒരു ഉസ്താദിനെയും ഒരു മുദരിസാവട്ടെ, ഖാദിയാവട്ടെ, ഖത്തീബാവട്ടെ, മദ്രസാ മുഅല്ലിം ഉസ്താദാവട്ടെ മാറ്റരുത്. മാറ്റണമെന്നതിനെക്കുറിച്ച് പഠിക്കണം. ഇന്നിപ്പോൾ മുദരിസന്മാരെയും മദ്രസ ഉസ്താദന്മാരെയും അതുപോലെ തന്നെ മറ്റു ഖത്തീബ് ഖാദി മുതൽ എല്ലാവരെയും നിയമിക്കാൻ നമുക്കൊരു നേതൃത്വമുണ്ട്, അവരുമായി ബന്ധപ്പെടുക. ഇപ്പോൾ ഉദാഹരണം, മുദരിസന്മാരെ നിയമിക്കാനും ഒഴിവാക്കാനൊക്കെ ജമിയത്ത് മുദരിസുമായിട്ട് ബന്ധപ്പെടാം. അത് സ്റ്റേറ്റ് അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും താലൂക്ക് അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എല്ലാ അതിനും ശാഖകളുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് എന്താണ് മുദരിസിൻ്റെ പ്രശ്നമെങ്കിൽ അവിടെ അവതരിപ്പിച്ച് അദ്ദേഹത്തിന് വേറെ സ്ഥലത്ത് ആയി കൊടുക്കുകയും ഇവിടേക്ക് വേറെ സ്ഥലമൊക്കെ ആയി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അതുണ്ടാവണം. ഓരോ കൗണ്ടർ, മുഅല്ലിം കൗണ്ടർ, മുദരിസ് കൗണ്ടർ, ഖത്തീബ് കൗണ്ടർ, ഖാദി മുഅദ്ദിൻ കൗണ്ടർ, ഇത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിലോ ഉണ്ടായിരിക്കണം. അവരുമായിട്ടായിരിക്കണം ഈ മുദരിസിനെയും ഖത്തീബിനെയും ഖാദിയെയും മുഅദ്ദിനെയൊക്കെ ഒഴിവാക്കൽ. ഇത് നിസ്സാര കാരണം പറഞ്ഞാണ് ഒഴിവാക്കല്ലേ. എന്തൊരു വിഷമമാണ് അതുകൊണ്ടുണ്ടായിത്തീരുന്നത്. ഒരു നിലയും വിലയും ഇല്ലാത്തൊരവസ്ഥ ഉസ്താദ്മാർക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട് കമ്മിറ്റിയുടെ ചില നീക്കം കാരണം. അപ്പോൾ കമ്മിറ്റി ആകുമ്പോൾ തന്നെ അവർ ദീനീബോധമുള്ളവരായിരിക്കണം. അവരെന്താണ് മദ്രസ, എന്താണ് പള്ളി, എന്താണ് മുദരിസ്, എന്താണ് ദർസ്, ഇത് ഉൾക്കൊള്ളാത്ത ആളുകളെ കമ്മിറ്റിയാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുക. നിസ്സാര കാരണം പറഞ്ഞ് വ്യക്തിയുടെ താല്പര്യത്തിന് വേണ്ടി മുദരിസിനെ ഒഴിവാക്കുക, അല്ലെങ്കിൽ മദ്രസ ഉസ്താദിനെ ഒഴിവാക്കുക, അല്ലെങ്കിൽ മുഅദ്ദിനെ ഒഴിവാക്കുക. എന്നിട്ട് അവർ മാനസികമായ പ്രയാസത്തോട് ജീവിക്കുക. ഈ ലോകത്ത് വെച്ച് ഏറ്റവും ഉത്തമ സ്ഥാനം അലങ്കരിക്കുന്നവരാണ് ഇവിടുത്തെ മദ്രസയിലെ ഉസ്താദന്മാരും മുദരിസുമാരും ഖത്തീബുമാരും ഖാദിമാരും മുഅദ്ദിനുകളൊക്കെ.
ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, അല്ലേ? നിങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിച്ച് പഠാനാണ് അതിന്റെ ശാഖോപശാഖ ഹദീസുകളും ഫിക്കുകളും ദീനിയായിരിക്കുന്ന എല്ലാ ഉലൂമുകളും അത് ഖുർആൻ ഉൾക്കൊള്ളും. അപ്പോൾ ആ ദീൻ പഠിപ്പിക്കുന്നവർ ഏറ്റവും ലോകത്ത് ഉന്നതന്മാരാണ്. ഒരു രാജാവ് ഒരു മന്ത്രി ആ സ്ഥാനത്തേക്ക് എത്തൂല. അങ്ങനെയുള്ള ഈ ഉസ്താദന്മാരെ അടിമകളെ പോലെ പെരുമാറുന്ന എത്രയോ മഹലുകൾ നമുക്കറിയാൻ കഴിയും. അവരെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കണം ഉസ്താദന്മാർ. അതോടെ ഈ പദ്ധതി അവസാനിപ്പിക്കണം. പിന്നെ ഉസ്താദന്മാർക്ക് മാന്യമായ ശമ്പളം കൊടുക്കുന്ന കാര്യത്തിലും കമ്മിറ്റി മാനേജ്മെൻറ്റ് വളരെ പുറകോട്ടാണ്. നല്ല പ്രഗത്ഭന്മാരായ ഉസ്താദന്മാർ ജീവിക്കാൻ പ്രയാസപ്പെട്ടതിന്റെ പേരിൽ ജോലി വഴങ്ങി ഗൾഫ് രാജ്യങ്ങളിലേക്ക് മറ്റും പോകുന്നു. അവരെ വിലപ്പെട്ട കനപ്പെട്ട മഹത്തായ സേവനം അവിടെ ആവശ്യമാണ്. അതിന് മാന്യമായ ശമ്പളം കൊടുക്കാൻ കമ്മിറ്റികൾ തയ്യാറാവണം. ഒരു മദ്രസ മുഅല്ലിം ഒരു 10 മണി വരെ ഒരു 8 മണി വരെയോ ഒക്കെ പഠിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ക്ലാസ്സേ ഉള്ളൂ, 3 റുപ്യ ശമ്പളം തന്നാൽ ആ 3 റുപ്യ എന്താ അയാൾ ചെയ്യുക? ഒരു 5 റുപ്യ കൊടുത്തു, എന്താ ചെയ്യുമ്പോൾ അയാളുടെ കുടുംബത്തെ പോറ്റാൻ. അപ്പോൾ ഒരു മുഅല്ലിമായിട്ട് ഒരു പ്രഗത്ഭനായ എല്ലാ യോഗ്യതയുമുള്ള ഒരു മുഅല്ലിമിനെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന് മാന്യമായ ശമ്പളം കൊടുക്കുക. ചുരുങ്ങിയ 10 കന്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ക്ലാസ് എടുക്കുന്നതിന് 10 റുപ്യ. പിന്നെ അവിടെ ഓരോ ക്ലാസ്സിനനുസരിച്ച് കൊണ്ട് കയറ്റമുണ്ടാവണം, വർധനമുണ്ടാവണം. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കമ്മിറ്റി മാനേജ്മെന്റ്. ഇത് 3950 റുപ്യ, 50 റുപ്യയുടെ കൂട്ടാനുള്ള ഒരു പിശുക്കം. ആ മഹല്ല് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, വിഷമാണ്, ഒരു വരുമാനമല്ല. ഇവിടെ ലക്ഷക്കണക്കിന് റുപ്യ ചെലവഴിക്കുന്നു നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക്, നമ്മുടെ വീട്ടുകാര്യങ്ങൾക്ക്. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ കാര്യത്തിൽ നമ്മളിങ്ങനെ പിശുക്കത്തരം കാണിക്കുന്നൊരവസ്ഥ ഇല്ലാതാക്കണം. പൊതുസമൂഹങ്ങളെല്ലാവരും ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരു മാന്യമായ ശമ്പളം കൊടുക്കാൻ എല്ലാ രംഗത്തും നമുക്ക് കഴിയും. പള്ളിയാവട്ടെ, മദ്രസയാവട്ടെ, ഏത് സ്ഥാപനങ്ങളാവട്ടെ, മുഅദ്ദിനാവട്ടെ, ഖതീബാവട്ടെ, ഖാദിയാവട്ടെ, മുദ്രസാവട്ടെ, ആരോ മാന്യമായ ശമ്പളം കൊടുക്കുകയും അവർക്ക് മാന്യത കൽപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ദർസ് കാര്യങ്ങളിൽ ഇപ്പോൾ ചില മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം എന്താ, സ്കൂൾ കുട്ടികൾ വേണ്ട. ഇങ്ങനെ സ്കൂൾ കുട്ടികൾ വേണ്ട തീരുമാനിച്ച് ഈ ദർസ് പൊളിക്കലാണ്. ഇന്ന് സ്കൂൾ സംവിധാനം കൂടി കൊടുത്തുകൊണ്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. സ്കൂളിൽ മാത്രം പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഇവിടെ കുട്ടികൾ വരുന്നത് അവരുടെ നാട്ടിൽ സ്കൂളില്ലാത്തതുകൊണ്ടല്ല, കോളേജില്ലാത്തതുകൊണ്ടല്ല, അവർക്ക് ദീൻ പഠിക്കണം. അപ്പം നാട്ടിലത് നിൽക്കുമ്പോൾ അവർ പല ചുറ്റുപാട് കാരണം നഷ്ടപ്പെട്ടു പോകും. അവർ പള്ളിയിലേക്ക് വരും ഉസ്താദിന്റെ അവിടെ സ്കൂൾ പറഞ്ഞേക്കുന്നു. സുബഹിസ്കരിച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ സഭയ്ക്ക് ക്ലാസ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ സ്കൂൾ വന്നതിന് ശേഷം അവർ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം മഗ്‌രിബിന് ശേഷം അവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇശ നിസ്കാരം കഴിഞ്ഞ് രണ്ടാം ദിവസം ക്ലാസ് എടുക്കുന്നുണ്ട്. അങ്ങനെ ആ കുട്ടികൾ പഠിച്ച് രണ്ട് വിദ്യാഭ്യാസം പഠിച്ച് സ്ഥാനത്തെത്തുന്നു. അത് തകർക്കലാണ് സ്കൂൾ കുട്ടികൾ വേണ്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്രായോഗിക വശം കമ്മിറ്റി ഉണ്ടാക്കണം. പള്ളിയിൽ തന്നെ സ്കൂൾ പഠിപ്പിക്കാൻ സൗകര്യം ഉണ്ടാക്കണം. പള്ളിയിൽ സൗകര്യമില്ല, കുട്ടികളെ പുറത്ത് പോകാനും അയക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു അക്രമമാണ്.
അത് വലിയ അക്രമം തന്നെ. ദർസ് പൊളിക്കലാണ് പരിപാടി, ആ കുട്ടികളുടെ ഭാവി തുലക്കലാണ്. ഇവിടെ സ്കൂൾ ഭൗതികം പഠിക്കുന്നത് കൊണ്ട് ഒരു നഷ്ടവും വരുന്നില്ല. അത് നമ്മുടെ ദീനി പ്രചരണ രംഗത്ത് ആവശ്യമാണ്. കുട്ടികൾ ഭൗതികവും പഠിക്കുമ്പോൾ ദീൻ ഉപകരിക്കും. നമ്മുടെ വിദ്യാർത്ഥി പ്രശ്നം മെയിൻ ലക്ഷ്യം ഭൗതികമല്ല, ദീൻ തന്നെയാണ്. പക്ഷെ ഭൗതികം എന്നുള്ള ഇതിനാവശ്യമാണ് ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പ്രിയപ്പെട്ട നാട്ടുകാർ ചെലവഴിക്കുന്നത് ഭൗതികം പഠിക്കാൻ വേണ്ടി ഉദ്ദേശം മാത്രമല്ല, ദീൻ പഠിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ അതിന് വിത്തമായിട്ട് അതിനോട് അനുബന്ധിച്ചുകൊണ്ട് നമ്മൾ ഭൗതികവും പഠിക്കേണ്ടതുണ്ട്. അതിന് സൗകര്യം ചെയ്ത് കൊടുക്കണം. 10 കുട്ടികളുണ്ടെങ്കിൽ 5 കുട്ടികൾ സ്കൂളിൽ പോകാൻ പാടില്ല, അല്ല 5 കുട്ടികൾ സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ അതൊരു മണ്ടൻ തീരുമാനമാണ്. ആ കുട്ടികൾക്ക് സ്കൂളും പഠിക്കാം, ദിവസവും പഠിക്കണം. എന്നിട്ട് അവരെ ഇപ്പം നമ്മുടെ ദിവസങ്ങൾ എത്ര കുട്ടികളാണ്, നൂറിൽ കണക്ക് കുട്ടികൾ സ്കൂളിൽ പഠിച്ചവരൊക്കെ മുദരിസുമാരും ഖാദിമാരും ഖത്തീബുമാരും മറ്റ് ദീനി സ്ഥാപനത്തിൽ ജോലിയും തരാം. സ്കൂളുകാരനായിട്ട് അവരെ പഠനം മുടങ്ങിയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഈ ദീനി രംഗത്ത് സേവനം ചെയ്യാൻ അർഹരാവുന്ന പണ്ഡിതന്മാർ ഉണ്ടാകുന്ന ഒരു പദ്ധതിയാണ് സ്കൂൾ കുട്ടികളെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദർസ് പഠിക്കുന്ന പദ്ധതിയാണ് സ്കൂൾ കുട്ടികളെ സ്വീകരിക്കാതിരിക്കുന്നത്. അതായത് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ മനസ്സിലാക്കണം. അങ്ങനെ ഈ മുത്താലിമീങ്ങളോടും ഉസ്താദന്മാരോടും ഖത്തീബ് ഖാദിമാരോടും എല്ലാവരോടൊക്കെ ഒരു മാന്യത കൽപ്പിച്ചുകൊണ്ട് അവർക്ക് അർഹമായ സ്ഥാനം നൽകണം. എന്നിട്ട് അല്ലെങ്കിൽ ഈ രംഗത്ത് ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ വലിയ കനത്ത നഷ്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു കൂലിപ്പണിക്ക് പോകുന്നവർക്ക് 1000 രൂപ ശമ്പളം കൂലി കിട്ടുന്നുണ്ട്. ഇവരെ മുഅല്ലിമിന് ഒരു 10 രൂപ കിട്ടിയാൽ ഒരു ദിവസത്തിൽ എത്ര രൂപ കിട്ടുന്നത്? അല്ലെങ്കിൽ മുദരിസിന് 15,000 കിട്ടിയാൽ അല്ലെങ്കിൽ 20,000 കിട്ടിയാൽ എത്ര ശമ്പളമുണ്ട് ഒരു ദിവസം, എത്ര ഉണ്ട്? അപ്പോൾ അള്ളാഹുവിന്റെ വജി ഉദ്ദേശിച്ചുകൊണ്ട് അവർ ജോലി ചെയ്യുന്നു. അത് നിങ്ങളെന്ത് ചെയ്യരുത്, അവർക്ക് കൊടുക്കേണ്ടതായിരിക്കുന്ന സാധനത്തിന്റെ കാര്യത്തിലും മറ്റൊന്ന് കുടുസാക്കിക്കൊണ്ട് അവരെ കഷ്ടപ്പെടുത്തരുത് എന്ന് വളരെ വിനയത്തോടു കൂടിയും സ്നേഹത്തോടെ എന്റെ പ്രിയപ്പെട്ട ബഹുമാനമുള്ള മാനേജിംഗ് കമ്മിറ്റിയോട് അറിയിക്കുകയാണ്. അവർ ദീനി രംഗത്ത് വളരെ സുദീർഘമായ സമാധാനപരമായി സേവനം ചെയ്യും. അതിന് അർഹരായ മുദരിസുമാരെ, അർഹരായ ഖത്തീബുമാരെ, അർഹരായ ഖാദിമാരെ, അതിന് അർഹരായ മദ്രസ ഉസ്താദുമാരെ നമ്മൾ നിയമിക്കുക. അവർക്ക് യോഗ്യത ഉണ്ടോ എന്ന് പരിശോധിക്കാൻ അതിൽ കമ്മിറ്റിയിൽ അതിനെ പറ്റുന്ന അറിവുള്ളവരുണ്ടായിരിക്കണം. ആ ഉമറ എന്ന് പറയപ്പെടുന്നവർ ദീനി ബോധമുള്ളവരായിരിക്കണം. ഒരു മദ്രസ മുഅല്ലിമിന്റെ യോഗ്യത എന്തൊക്കെയാണ്, അവന് എന്തെല്ലാം യോഗ്യത വേണം, അതുപോലെ തന്നെ മുദരിസാകുമ്പോൾ അയാൾക്കുള്ള യോഗ്യത എന്തൊക്കെയാണ്, ഒരു ഖാദിയാവുള്ള യോഗ്യത എന്തൊക്കെയാണ് എന്ന് പഠിച്ചവരായിരിക്കണം കമ്മിറ്റിക്കാർ. അല്ലെങ്കിൽ കമ്മിറ്റി അതിന് പറ്റുന്ന പണ്ഡിതന്മാരുണ്ടാവണം. പണ്ഡിതന്മാരുടെ നേതൃത്വം സഹായം തേടണം, പണ്ഡിതന്മാരോട് മുശാവറ ചെയ്യണം. അല്ലാതെ ഒറ്റയടിക്ക് ഉസ്താദന്മാരെ ഒഴിവാക്കി വൈദ്യരാക്കുന്ന ഈ പദ്ധതികൾ കമ്മിറ്റിയുടെ മാനേജ്മെൻറ്റ് ഭാഗത്ത് ഇനി ഉണ്ടാവരുത്. അള്ളാഹുവിനെ വിചാരിച്ച് നിങ്ങൾ അവരോട് ദയ കാണിക്കണം, അവരെ സ്ഥാനങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം. അള്ളാഹു റസൂൽ പറഞ്ഞു, ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ മുയസ്സിറ, എന്നെ നിയമിക്കപ്പെട്ടിരിക്കുന്നത് മുഅല്ലിമായിട്ടാണ്. ഞാനൊരു അധ്യാപകനാണ്. നല്ല സഹിലായ രൂപത്തിൽ മുയസ്സിറൻ, നല്ല ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ, നല്ല മനസ്സിലാവുന്ന രൂപത്തിൽ അധ്യാപനം നടക്കുന്ന അധ്യാപകനായിട്ടാണ് എന്നെ നിയമനം. അപ്പോൾ ആ മുത്തുറസൂലുള്ളാഹി തങ്ങളുടെ പിൻവാങ്ങികളാണ് ഇവിടുത്തെ എല്ലാ മുഅല്ലിമീങ്ങളെ മദ്രസ ഉസ്താദന്മാരും മുദരിസന്മാരും ഖത്തീബ് ഖാദിമാരും. ആ അള്ളാഹുവിന്റെ റസൂൽ നൽകിയ സ്ഥാനം നമ്മൾ കഴിച്ചാൽ പിന്നെ നമ്മൾ നൽകേണ്ട സ്ഥാനമാണ് ഉസ്താദന്മാർക്ക് നൽകേണ്ട സ്ഥാനം. അത് നിങ്ങൾ നിസ്സാരമായി കാണരുത്. നിങ്ങൾ അടിമകളാക്കി ഉസ്താദന്മാരെ ഒരിക്കലും തന്നെ കാണരുത് എന്ന് വളരെ ബഹുമാനത്തോടുകൂടിയും ആദരവോടെ നിങ്ങൾ അറിയിക്കുകയാണ്. അൻസിലിന്നാസ മനാസിലും ഓരോരുത്തർക്കും നൽകേണ്ട സ്ഥാനങ്ങൾ നൽകാൻ എൻ്റെ പ്രിയമുള്ള മാനേജിംഗ് കമ്മിറ്റി തയ്യാറാവുക. അള്ളാഹു അതുകൊണ്ട് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടായിത്തീരുള്ളൂ. നിങ്ങൾ വലിയ ഐശ്വര്യമാണ് അതുകൊണ്ടായിത്തീരുക. ഉസ്താദന്മാരെ കണ്ണീർ കുടിപ്പിച്ചാൽ മദ്രസ ഉസ്താദാവട്ടെ, മദ്രസയിലെ ഉസ്താദാവട്ടെ, പള്ളിയിലെ ഉസ്താദാവട്ടെ, ഖാദി ഖത്തീബ് മുദരിസ് മുഅദ്ദിനാവട്ടെ, അവരൊക്കെ നിങ്ങൾ വളരെ മാന്യത നൽകേണ്ടതുണ്ട്. അവരെ സന്തോഷിപ്പിച്ചാൽ നിങ്ങൾ അള്ളാഹു സന്തോഷിപ്പിക്കും. അവരെ കണ്ണീർ കുടിപ്പിച്ചാൽ അതിൻ്റെ ഫലം അനുഭവിച്ചിട്ടേ മരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മളെ ഇന്ന് ചില ഉസ്താദന്മാർ, മദ്രസ ഉസ്താദന്മാരാവട്ടെ, സ്കാർപ്പള്ളിയിൽ ഇമാമക്കവരാവട്ടെ, അവരെ കൊണ്ട് എന്തൊക്കെ വേല ചെയ്യിപ്പിക്കുന്നത്? ക്ലീൻ ചെയ്യിപ്പിക്കുക, കക്കൂസ് കഴിപ്പിക്കുക. നിങ്ങൾ നോക്കൂ, നിങ്ങൾ എത്ര ഉത്തമ സ്ഥാനമുള്ളവരാണ് അവർ. അവർ കക്കൂസ് കഴിയേണ്ടവരാ, അവർ ക്ലീനിങ് ചെയ്യേണ്ടവരാ. അതിനൊക്കെ വേറെ നമ്മുടെ ആളുകളെ നിൽക്കാനല്ല ഉസ്താദന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. എത്ര കാശ് നമുക്ക് അള്ളാഹു നൽകുന്നു, എത്ര സമ്പത്ത് അള്ളാഹു നൽകുന്നു. എന്നിട്ട് 5000 രൂപ 10,000 കൊടുത്തുകൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കുന്നതിന് പകരം, ഒരാളെ വിളിക്കുന്നതിന് പകരം പള്ളിയിൽ ഇമാക്കുന്ന ഉസ്താദിനെ കൊണ്ട് വാങ്ങ് കൊടുക്കുന്ന പുണ്യമായ ഏറ്റവും അള്ളാഹുവിൻ്റെ വചനം ഉച്ചരിക്കുന്ന വിളിച്ചു പറയുന്ന മുഅദ്ദിനെ കൊണ്ട് കക്കൂസ് കഴിപ്പിച്ചാൽ ഇത് അള്ളാഹു വെറുതെ വിടുകയില്ല എന്ന് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കണം. അതിന് വേറെ ആളെ വെച്ചുകൊണ്ട് ശമ്പളം കൊടുക്കുന്ന മാർഗ്ഗം നമ്മൾ കണ്ടെത്തണം. എല്ലാ പണി ഒരാളുടെ തലയിൽ വെച്ച് കെട്ടരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ രംഗത്ത്, മദ്രസ രംഗത്തും പള്ളി രംഗത്തും ദീനീ സ്ഥാപന രംഗത്തൊക്കെ മാന്യമായിട്ട് പക്വമായ നേതൃത്വം ഏറ്റെടുത്ത് നടത്താൻ, പണ്ഡിതന്മാരെ പണ്ഡിതന്മാരായിട്ട് കാണാനും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സംവിധാനം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ഭംഗിയായി സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാനേജിംഗ് കമ്മിറ്റിക്ക് സൽബുദ്ധിയും തൻ്റേടവും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.